ഒരു പ്രമുഖ യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു മോഹിനി. വിവാഹശേഷം ഭർത്താവിനും കുട്ടികൾക്കൊപ്പം സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുകയായിരുന്നു. പക്ഷേ ഒരു ഘട്ടത്തിൽ ഞാൻ വിഷാദത്തിലേക്ക് വീണുപോയി. എന്റെ ജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും എനിക്ക് വിഷമമുണ്ടായി. ഒരു ഘട്ടത്തിൽ ഞാൻ ആത്മഹത്യക്ക് വരെ ശ്രമിച്ചു. ഒരിക്കലല്ല, ഏഴെട്ടു വട്ടം. ഒരിക്കൽ ഞാനൊരു ജ്യോത്സ്യനെ കണ്ടു. അദ്ദേഹം പറയുന്നത് ആരോ എനിക്ക് കൂടോത്രം ചെയ്തുവെന്നാണ്. ആദ്യം ഞാൻ ചിരിച്ചു തള്ളി. പിന്നെയാണ് എങ്ങനെയാണ് എനിക്ക് ആത്മഹത്യ ചെയ്യാനുള്ള ധൈര്യമുണ്ടായത് എന്ന് ചിന്തിക്കുന്നത്. അപ്പോഴാണ് ഞാൻ കാര്യങ്ങൾ തിരിച്ചറിയുന്നതും പുറത്തുവരാൻ ശ്രമിക്കുന്നതും. എന്റെ ജീസസാണ് എനിക്ക് കരുത്ത് തന്നത്. ഞാൻ ചിന്തിച്ചതത്രയും മരണത്തെക്കുറിച്ച് മാത്രമായിരുന്നു. എല്ലാമുണ്ടായിട്ടും എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ സംഭവിക്കുന്നത് ഞാൻ ചിന്തിച്ചു. എന്റെ ഭർത്താവിന്റെ കസിനായ സ്ത്രീയാണ് എനിക്ക് മേൽ കൂടോത്രം ചെയ്തത്. ജീസസിലുള്ള വിശ്വാസമാണ് എന്നെ രക്ഷിച്ചത് എന്നും മോഹിനി പറയുന്നു. ബ്രാഹ്മണയായിരുന്ന മോഹിനി രണ്ടായിരത്തി ആറിലാണ് ക്രിസ്തുമതം സ്വീകരിക്കുന്നത്.